الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. لا حول ولا قوة إلا بالله العلي العظيم. റിയാദ് സാലിഹീൻ്റെ ക്ലാസ്സിലെ 13-മത്തെ ബാബാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ബാബിലെ 11-മത്തെ ഹദീസാണ് ഇന്ന് നമുക്കെടുക്കാനുള്ളത്. അൽ ഹാദി അഷറ, 11-മത്തെ ഹദീസ്. അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നതി ഫീ ഷജറത്തിൻ ഖതഅഹ മിൻ ലഹ്രി ത്വരീഖി കാനത് തുഅ്ദിൽ മുസ്ലിമീന റവാഹു മുസ്ലിം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അബൂദർ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടാണ്. അപ്പോൾ അൻഹു അവരെ തൊട്ട് പറഞ്ഞാൽ കഴിഞ്ഞ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അബൂദർ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ലഖദ് റഅയ്തു റജുലൻ, ഞാൻ ഒരു മനുഷ്യനെ കണ്ടു, യതഖല്ലബു, അവൻ ആസ്വദിക്കുന്നുണ്ട്, സ്വർഗത്ത്, ഫിൽ ജന്നത്തി, സ്വർഗത്ത്, സ്വർഗത്തിലെ അനുഭൂതികൾ സുഖങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെ ഞാൻ സ്വർഗത്തിൽ കണ്ടു എന്നാണ്. ഏത് കാരണത്താലാണ് അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചത്? ഫീ ഷജറത്തിൻ ഖതാഹ, മുറിച്ച ഒരു മരത്തിൻ്റെ കാരണത്താൽ സ്വർഗത്തിൽ പ്രവേശിച്ച് ആ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. ഫീ ഷജറത്തിൻ ഖതാഹ, മുറിച്ച ഒരു മരത്തിൻ്റെ വിഷയത്തിൽ, മിൻ ലഹരി ത്വരീക്കി, വഴിമധ്യത്തിൽ നിന്ന്, കാനത്ത്, ആ മരമായിരുന്നു, തുഅ്ദിൽ മുസ്ലിമീന, മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തിയിരുന്നു. അപ്പോൾ യാത്രക്കാരെ പ്രയാസപ്പെടുത്തിയിരുന്ന, ഈ മുസ്ലിങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ വഴിമധ്യത്തിലേക്ക് തൂങ്ങി നിന്ന ഒരു മരം, അതിൻ്റെ ആ മരം മുറിച്ച് മാറ്റി ആ പ്രയാസം നീക്കി കൊടുത്തതിൻ്റെ മേലെ, അതാണ് വഴിയിലുള്ള പ്രയാസങ്ങളെ നീക്കി കൊടുക്കുക എന്നുള്ളത് നന്മയുടെ ഭാഗമാണ്. ഈ ബാബ് തന്നെ നമുക്ക് വിശദീകരിച്ച് തരുന്നത് നന്മയുടെ വ്യത്യസ്ത വഴികളാണ്. അങ്ങനെ ആ നന്മയുടെ വഴികളിൽപ്പെട്ട ഒരു മാർഗമാണ് യാത്രയിൽ നേരിടുന്ന പ്രയാസങ്ങളെ, വഴിയിൽ നേരിടുന്ന പ്രയാസങ്ങളെ നീക്കി കൊടുക്കുക എന്നുള്ളത്. അത് ചെയ്ത കാരണം സ്വർഗത്തിൽ പ്രവേശിച്ച് സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പം ലഖദ് റഅയ്തു റജുലൻ, ഞാൻ ഒരു മനുഷ്യനെ കണ്ടു, യതഖല്ലബു, യതഖല്ലബുവിൻ്റെ അർത്ഥം യതനഅമുന, സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ, ഫി ഷജറത്തിൻ, ഒരു മരത്തിൻ്റെ വിഷയത്തിൽ, ഖതഅഹ, അത് മുറിച്ചു മാറ്റിയിരിക്കുന്നു, മിൻ ലഹരി ത്വരീഖി, വഴിമധ്യത്തിൽ നിന്ന്, കാനത്ത് ആ മരമായിരുന്നു തുഅ്ദിൽ മുസ്ലിമീന മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തിയിരുന്നു. അപ്പോൾ മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തിയ വഴിയിൽ നിന്ന് പ്രയാസപ്പെടുത്തിയ ഒരു മരത്തെ വഴിയിൽ നിന്ന് മുറിച്ചു മാറ്റി എന്നുള്ള കാരണത്താൽ അള്ളാഹു സ്വർഗം നൽകി. ആ സ്വർഗത്തിൽ അദ്ദേഹം സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുന്നത് ഞാൻ കണ്ടു എന്ന് നബി തങ്ങൾ പറയണം. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വഫി റിവായത്തിൻ, മറ്റൊരു റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് മറ റജുലുൻ ബി ഹുസ്നി ഷജറത്തിൻ അലാ ലഹരി ത്വരീഖിൻ. മറ റജുലുൻ, ഒരു മനുഷ്യൻ നടന്നുപോയി, ബി ഹുസ്നി ഷജറത്തിൻ ഒരു മരച്ചില്ലയുടെ അരികിലൂടെ. മറ റജുലുൻ ഒരാൾ നടന്നുപോയി, ബി ഹുസ്നി ഷജറത്തിൻ ഒരു ഹുസ്നി പറഞ്ഞാൽ ചില്ല എന്നാണ്, മരത്തിൻ്റെ കൊമ്പ്, ഒരു മരച്ചില്ലയുടെ അരികിലൂടെ നടന്നുപോയി. ആ മരച്ചില്ല എവിടെ നിൽക്കുന്നത്? അലാ ലഹരി ത്വരീഖിൻ, വഴിമധ്യത്തിൽ നിൽക്കുന്ന. ഫഖാല, അപ്പോൾ വഴിമധ്യത്തിൽ ഇങ്ങനെ യാത്രക്കാരെ പ്രയാസപ്പെടുത്തി നിൽക്കുന്ന മരം കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഫഖാല എന്ന് പറഞ്ഞു, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ല ഉനഹിയന്ന ഹാദ ഞാനിതിനെ നീക്കം ചെയ്യുന്നതാണ്, അനിൽ മുസ്ലിമീന വിശ്വാസികളിൽ നിന്ന്, ലാ യുദീഹിം അവരെ പ്രയാസത്തിലാക്കുകയില്ല എന്ന്. അങ്ങനെ ഞാൻ നീക്കം ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം നീക്കം ചെയ്തു. അത് കാരണമായിട്ട് ഫഉദ്ഖിലൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന്. അപ്പോൾ അവർ ചെയ്ത നന്മ എന്താണ്? യാത്രക്കാർക്ക് പ്രയാസമാകുന്ന ഒരു മരച്ചില്ലയെ വഴി മധ്യത്തിൽ നിന്ന് വെട്ടിമാറ്റി അത് വലിയൊരു നന്മയായി അള്ളാഹു സ്വീകരിച്ച് സ്വർഗം നൽകി. അപ്പോൾ അർത്ഥം വെക്കാൻ, മറ റജുലുൻ ബി ഹുസ്നി ഷജറത്തിൻ, ഒരു മരച്ചില്ലയുടെ അടുക്കിലൂടെ ഒരാൾ നടന്നുപോയി, അലാ ലഹിരി ത്വരീഖിൻ, വഴിമധ്യത്തിലുള്ള നിൽക്കുന്ന മരച്ചില്ലയുടെ അടുക്കിലൂടെ. ഫഖാല വല്ലാഹി ല ഉനഹിയന്ന ഹാദ, ഞാനിതിനെ നീക്കം ചെയ്യുന്നതാണ് അള്ളാഹുവാണ് സത്യം, അനിൽ മുസ്ലിമീന ലാ യുദീഹിം, യാത്രക്കാരായ വിശ്വാസികളെ തൊട്ട് ഞാനിത് നീക്കം ചെയ്യുന്നതാണ്, ലാ യുദീഹിം അവരത് പ്രയാസപ്പെടുത്തൂല എന്ന് പറഞ്ഞു. ഫഉദ്ഖിലൽ ജന്നത്ത്, അത് കാരണമായിട്ട് സ്വർഗത്തിൽ പ്രവേശിച്ചു. വഫി റിവായത്തിൽ ലഹുമ ബൈനമാ റജുലുൻ യംഷി ബിത്വരീഖിൻ വജദ ഹുസ്ന ഷൗക്കിൻ അല ത്വരീഖി ഫഖറഹു ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, ബൈനമാ റജുലുൻ യംഷി, ഒരാൾ നടന്നു പോകുന്നതിനിടയിൽ, ബി ത്വരീഖിൻ ഒരു വഴിയിലൂടെ, അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ വജദ ഹുസ്ന ഷൗക്കിൻ അല ത്വരീഖി, വജദ അദ്ദേഹം എത്തിച്ചു, ഹുസ്ന ഷൗക്കിൻ ഒരു മുള്ളിൻ്റെ കൊമ്പിനെ, ഹുസ്ന പറഞ്ഞു കഴിഞ്ഞാൽ ചില്ല എന്നർത്ഥം, കൊമ്പുകൾ, ഷൗക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളുകൾ, അലത്തൊരിക്ക് വഴിയിൽ, അപ്പോൾ വഴിയിൽ മുള്ളുകളുള്ള ഒരു മരക്കൊമ്പ് ചാഞ്ഞു നിൽക്കുന്നതായിട്ട് ശല്യപ്പെടുത്തുന്നതായിട്ട് അദ്ദേഹം കണ്ടു എന്നാണ്.
ഫഅഖറഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നീക്കം ചെയ്തു എന്നാണ്. ഫശക്കറല്ലാഹു ലഹു, അള്ളാഹു അവന് നന്ദി കാണിച്ചു. അള്ളാഹു നന്ദി കാണിച്ചു എന്നുള്ളത് വിശദീകരിക്കുന്നു. ഫഗഫറ ലഹു, അവന് പുറത്തു കൊടുത്തു. അള്ളാഹു ആളുകൾക്ക് ഒരാൾ വഴിയിലെ പ്രയാസം നീക്കി കൊടുത്തപ്പോൾ അള്ളാഹു തിരിച്ചവനോട് നന്ദി കാണിക്കുന്നത് അവന് മഗ്ഫിറത്ത് നൽകിക്കൊണ്ടാണ്. ഫഗഫറ ലഹു, അള്ളാഹു അവന് പുറത്തു കൊടുത്തു എന്നുള്ളത്. അപ്പോൾ നന്മയുടെ വഴികൾ ഒരുപാടാണ്. മറ്റുള്ളവർക്ക് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അള്ളാഹു അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ വലിയ നന്മയായി രേഖപ്പെടുത്തുകയും അതിന് സ്വർഗം നൽകുകയും മഗ്ഫിറത്ത് നൽകുകയും ചെയ്യുന്നതാണ്. ഇനി ഇതിൽ 12-ാമത്തെ ഹദീസ് അൻഹു, അതും അബൂദർ റളിയല്ലാഹുവിനെ തൊട്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ സുമ്മ അതൽ ജുമഅത ഫസ്തമഅ വഅൻസത ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമഅതി വസിയാദത്തു സലാസത്തി അയ്യാമിൻ വമൻ മസ്സൽ ഹസ ഫഖദ് ലഖ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ, ഒരാൾ ഒളു എടുത്തു കഴിഞ്ഞാൽ, ഫഅഹ്സനൽ വുളൂഅ, ആ വുളൂഇനെ നന്നായി ചെയ്യുകയും ചെയ്താൽ, അഹ്സന പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ചെയ്തു എന്നാണ്. അതവിടെ ഹദീസിൻ്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. വുളൂ നന്നായി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വുളൂവിൻ്റെ സുന്നത്തുകളുണ്ട്, വുളൂവിൻ്റെ ആദാബുകളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് പിന്നെ 3 പ്രാവശ്യം കഴുകുന്നത് തീർത്തും 3 പ്രാവശ്യം നേരെ കഴുകി അതിൻ്റെ സുന്നത്തുകളും ആദാബുകളൊക്കെ പാലിച്ച് വുളൂ എടുത്തു കഴിഞ്ഞാൽ എന്നർത്ഥം. മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂ, വുളൂവിനെ ഒരാൾ നന്നായി എടുത്തു കഴിഞ്ഞാൽ, സുമ അത്തൽ ജുമുഅത്ത, എന്നിട്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ, അത്ത വരിക, അൽ ജുമുഅത്ത ജുമുഅക്ക് വന്നു കഴിഞ്ഞാൽ, ഫസ്തമ എന്നിട്ട് ജുമുഅക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഖുതുബയും മറ്റു കാര്യങ്ങളും നടക്കും, അത് ശ്രദ്ധിച്ചു കേട്ടു. ഇസ്തമ പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക. സുമ അത്തൽ ജുമുഅത്ത ജുമുഅക്ക് വന്നു കഴിഞ്ഞാൽ, ഫസ്തമ അവിടെ നടക്കുന്ന ഖുതുബയും കാര്യങ്ങളും ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ, വ അൻസത അതിന് ശബ്ദം സംസാരിക്കാതിരിക്കുകയും ചെയ്തു. അൻസത്ത പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നന്നായി ഒളുവ് ചെയ്തു, ജുമാക്ക് വന്നു, ഖുത്ബ ശ്രദ്ധിച്ചു കേട്ടു, സംസാരിക്കുകയൊന്നും ചെയ്തില്ല എന്ന് കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമാഅത്തി, ഗുഫിറ ലഹു അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്, മാ ബൈനഹു വബൈനൽ ജുമാഅത്തി ആ ജുമായുടെയും അതിൻ്റെ മുമ്പത്തെ ജുമായുടെയും ഇടയിലുള്ളതിനെ, വസിയാദത്തു സലാസത്തി അയ്യാമിൻ 3 ദിവസത്തെ അധികവും കൂടി, സിയാദത്ത് പറഞ്ഞാൽ അധികം. അപ്പോൾ ഒരു ജുമാ മുതൽ മറ്റൊരു ജുമാ വരെ 7 ദിവസമാണ് ഉണ്ടാവുക. വസിയാദത്തു സലാസത്തി അയ്യാമിൻ കൂടുതൽ 3 ദിവസവും കൂടി, അതായത് 10 ദിവസത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. എന്നിട്ട് പറയാണ് വമൻ മസ്സൽ ഹസ ഫഖദ് ലഖ. വമൻ മസ്സൽ ഹസ, ഹസ പറഞ്ഞാൽ ചിരക്കല്ല് എന്നാണ്. നമ്മളുടെ ഭൂമി മറ്റേ നിലത്ത് കിടക്കുന്ന കല്ലുകൾക്ക്, ചിരക്കല്ലുകൾക്കാണ് ഹസ എന്ന് പറയാറുള്ളത്.
മസ്സ സ്പർശിക്കുക, തൊടുക എന്നൊക്കെ അർത്ഥം. ഒമൻ മസ്സൽ ഹസ, ഒരാൾ കല്ലുമ തൊട്ട് കഴിഞ്ഞാൽ ഫഖദ് ലഗ, അവൻ്റെ ജുമാ പാഴായി പോയിട്ടുണ്ട് എന്നാണ്. എന്താണ് അങ്ങനെ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ പള്ളികളിൽ ഇന്നത്തെ പോലത്തെ മാർബിളുകളോ പരവതാനികളോ ഒന്നുമില്ല. പകരം ഉള്ളത് സാധാ നിലമാണ്. ആ നിലത്ത് കല്ലുകളുണ്ടാവും. അപ്പോൾ ഖുത്തുബക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിന് മുമ്പിൽ കല്ലുകളുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി കളിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഒരാൾ ജുമാക്ക് പോയി ഖുത്തുബ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മുമ്പിൽ നിന്ന് മണലിങ്ങനെ വാരി കളിക്കുകയാണ്, അല്ലെങ്കിൽ ആ കല്ലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവൻ വിനോദത്തിലാണ്, ഒരു തരം വിനോദത്തിലാണ്. അങ്ങനെ ഒരാൾ വിനോദത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഫഖദ് ലഗ, അവൻ്റെ ജുമാ പാഴായി പോയിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇത് വ്യാഖ്യാനിക്കുമ്പോൾ ഇന്ന് അവിടെ കൊടുക്കേണ്ടത് പിന്നെ കല്ലുകളും മണ്ണുകളൊന്നും കളിക്കാനില്ലെങ്കിലും കയ്യിൽ മൊബൈൽ പോലത്തെ സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഖുതുബ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെസ്സേജ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ അതെടുത്തൊന്ന് നോക്കി അതിനൊരു യെസ് നോ റീപ്ലൈ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ദീർഘമായ റീപ്ലൈ എഴുതുകയാണ്. ആർക്കൊന്നുമില്ല, ഒരാൾ അവരുടെ മൊബൈൽ കളിക്കുന്നു എന്നുള്ളത്. പക്ഷേ ജുമാ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ള ഫസ്തമഅ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ജുമാക്ക് വന്നിട്ട് ഖുതുബ ശ്രദ്ധിച്ചു കേട്ടു എന്നുള്ളത്, വാൻസത്ത് അതിനുവേണ്ടി മിണ്ടാതിരുന്നു എന്നുള്ളത്, അതവിടെ പാഴായിപ്പോയി. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മളുടെ പ്രവൃത്തികളിൽ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ ജുമാ ശ്രദ്ധിച്ച് കേൾക്കാതിരിക്കുക എന്ന് വന്നു കഴിഞ്ഞാൽ ജുമായുടെ പ്രതിഫലം നഷ്ടപ്പെടുന്നതാണ്. പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റേതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ശ്രദ്ധയോടെ ചെയ്യണം. അല്ലെങ്കിൽ രണ്ടും പാടെ ഉണ്ടാവുക എന്നുണ്ടാവില്ല, ജുമായുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ മൻ തവല്ല, ഒരാൾ വുളു എടുത്തു കഴിഞ്ഞാൽ ഫഹ്സൻ വുളു, അതിൻ്റെ ആദാബുകളും മര്യാദകളോടും കൂടെ നന്നായി ചെയ്തു കഴിഞ്ഞാൽ, സുമാത്തൽ ജുമാത്ത, എന്നിട്ട് ജുമാക്ക് വന്നു കഴിഞ്ഞാൽ, ഫസ്തമ ഖുതുബ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ, വാൻസത്ത ശബ്ദം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ഓഫിറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമാഅത്തി, അവനും അവൻ്റെ ജുമയുടെ ആ ജുമയുടെയും കഴിഞ്ഞ ജുമയുടെയും ഇടയിലുള്ള പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. വസിയാദത്തു സലാസത്തി അയ്യാമിൻ, 3 ദിവസം അധികവും അവൻ ചെയ്യുന്ന ചെറിയ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. ഇനി അടുത്ത് ഇതിന് ശേഷം വരുന്ന ഹദീസിൽ അവിടെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുന്നതൊക്കെ പിന്നെ വലിയ കുറ്റങ്ങൾക്കല്ല, ചെറിയ പാപങ്ങൾക്കാണ്. വലിയ പാപങ്ങൾ അതിന് പ്രത്യേകം തൗബ ചെയ്ത് മടങ്ങേണ്ടി വരും. ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ഇത് കാരണമായിട്ട് പുറത്തു കൊടുക്കുന്നതാണ്. ഒമൻ മസ്സൽ ഹസ, ഒരാൾ കല്ലിൽ കളിച്ചു കഴിഞ്ഞാൽ ഫഖദ് ലഗ, അവൻ്റെ ജുമുഅ പാഴായിരിക്കുന്നു എന്നുള്ളത്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്.
ഇനി ഇതിൽ 13-ാമത്തെ ഹദീസ് വരുന്നത് സാലിസ് അഷറ അൻഹു, അതും അബൂദർ റളിയല്ലാഹുവിനെ തൊട്ട് തന്നെയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു അവിൽ മുഅ്മിനു ഫഗസല വജ്ഹഹു ഖറജ മിൻ വജ്ഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹാ ബിഐനിഹി മഅൽ മാ. ഇതിൽ പറയുന്നത് നമ്മൾ ഓരോ ഒളു എടുക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ കഴുകുകയാണ് ചെയ്യുന്നത്. ആ കഴുകുമ്പോഴൊക്കെ അത് ശരീരത്തിൽ നിന്ന് വെള്ളം ഒറ്റി വീഴുമ്പോൾ അതിലൂടെ അവയവം കൊണ്ട് ചെയ്ത പാപങ്ങളും ഒലിച്ചു പോകുന്നുണ്ട്, ശുദ്ധിയാക്കപ്പെടുന്നുണ്ട് എന്നാണ്. നമ്മൾ ഓരോരുത്തരും ഒളു എടുക്കുന്ന സമയത്ത് കൈകൾ കഴുകുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്, കാല് കഴുകുന്നുണ്ട്. ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും ആ ശരീരഭാഗം കൊണ്ട് ചെയ്ത ചെറിയ ദോഷങ്ങളെ അതിലൂടെ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. വെള്ളങ്ങളിങ്ങനെ ഒറ്റിപ്പോകുന്നതിൻ്റെ കൂടെ പാപങ്ങളും ഒലിച്ചു പോകുന്നുണ്ട് എന്ന് പറയുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവല്ല അൽ അബ്ദു, ഒരടിമ ഒളു എടുത്തു കഴിഞ്ഞാൽ, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു, വിശ്വാസിയായ ഒരടിമ ഒളു എടുത്തു കഴിഞ്ഞാൽ, അവിടെ റാവിക്കറിന് സംശയം അൽ മുസ്ലിമു എന്നാണോ പറഞ്ഞിട്ടുള്ളത്, അവിൽ മുഅ്മിനു, മുഅ്മിനാണെന്നോ, രണ്ടിലൊന്ന്. അപ്പോൾ വിശ്വാസിയായ ഒരടിമ ഒളു എടുത്തു കഴിഞ്ഞാൽ, ഫഗസല വജ്ഹഹു, എന്നിട്ട് അവൻ്റെ മുഖം അവൻ കഴുകിക്കഴിഞ്ഞാൽ, ഖറജ മിൻ വജ്ഹിഹി, അവൻ്റെ മുഖത്തിൽ നിന്ന് പുറത്തു പോകുന്നതാണ് കുല്ലു ഖതീഅത്തിൻ, എല്ലാ പാപങ്ങളും. ഏത് പാപങ്ങൾ? നളറ ഇലൈഹ ബി ഐനിഹി, കണ്ണുകൊണ്ട് നോക്കിയ, അപ്പോൾ മുഖം കഴുകുന്ന സമയത്ത് കണ്ണുകൊണ്ട് നോക്കിയ പാപങ്ങൾ മുഴുവൻ അള്ളാഹു പുറത്തു തരുന്നതാണ്, പുറത്തു പോകുന്നതാണ്. മഅൽ മാ, ഈ വെള്ളത്തോടുകൂടെ, മുഖം കഴുകുന്ന വെള്ളത്തോടുകൂടെ ആ മുഖത്തിൽ കണ്ണുകൊണ്ട് നോക്കിയിരിക്കുന്ന, അറിയാതെ കണ്ണ് പതിച്ചു പോയിട്ടുള്ള ചെറിയ ചെറിയ നോട്ടങ്ങളും കാര്യങ്ങളുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. ഔ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാവിക്ക് സപ്രന മഅൽ മാഇ എന്നാണോ പറഞ്ഞത്, ഔ മഅ ആഖിരി ഖത്രിൽ മാഇ എന്നാ, വെള്ളത്തിൻ്റെ അവസാന തുള്ളിയോട് കൂടെ പാപങ്ങളും ഒലിച്ചു പോകുന്നതാണ്. ഔ മഅ ആഖിരി ഖത്രിൽ മാ, ഖത്റ തുള്ളി, വെള്ളത്തുള്ളിയിലെ അവസാനത്തെ തുള്ളി ഒലിച്ചു പോകുന്നതോടു കൂടെ അവൻ്റെ ഖത്തീഅത്ത് പറഞ്ഞാൽ പാപങ്ങൾ, ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തുകൊണ്ട് ഒലിച്ചു പോകുന്നതാണ്. ഫൈദ ഗസല യദൈഹി, അവൻ്റെ രണ്ട് കൈകളും കഴുകിക്കഴിഞ്ഞാലോ, ഖറജ മിൻ യദൈഹി, അവൻ്റെ കയ്യിലൂടെ പുറത്തു പോകുന്നതാണ് കുല്ലു ഖത്തീഅത്തിൻ, എല്ലാ പാപങ്ങളും. എങ്ങനത്തെ പാപം? കാന ബതഷ്തഹ യദാഹുമ, അവൻ്റെ കൈകൾ പ്രവർത്തിച്ചിരുന്ന എല്ലാ ഖത്തീഅത്തുകളും എല്ലാ ദോഷങ്ങളും എങ്ങനെ ഒലിച്ചു പോകും? മഅൽമായി, ആ ഒലുവിൻ്റെ വെള്ളത്തോടുകൂടെ ഒലിച്ചു പോകും. ഔ അല്ലെങ്കിൽ മാ ആഖിരി ഖത്രിൽ മായി, വെള്ളത്തിൻ്റെ അവസാന തുള്ളി കയ്യിൽ നിന്ന് ഒലിച്ചു പോകുമ്പോൾ ആ കൈ കൊണ്ട് അവൻ പ്രവർത്തിച്ചതിൻ്റെ പാപങ്ങൾ മുഴുവൻ ഒലിച്ചു പോകുന്നതാണ്. ഫൈദാ ഗസല രിജിലൈഹി, രണ്ട് കാലും കഴുകി കഴിഞ്ഞാലോ ഖറജത്ത് കുല്ലു ഖത്തീഅത്തിൻ മശത്ത് ഹാ രിജിലാഹു. ഫൈദാ ഗസല രിജിലൈഹി, കാല് കഴുകി കഴിഞ്ഞാൽ ഖറജത്ത് പുറത്തു പോകുന്നതാണ് കുല്ലു ഖത്തീഅത്തിൻ എല്ലാ പാപങ്ങളും. ഏത് പാപങ്ങളാണ്? മശത്ത് ഹാ രിജിലാഹു, അവൻ്റെ കാലുകൾ ആ പാപത്തിലേക്ക് നടന്നു പോയിട്ടുണ്ട്. ആ തെറ്റ് ചെയ്യാൻ വേണ്ടി അതിലേക്ക് അവൻ്റെ കാലുകൾ രണ്ടും നടന്നുപോയ തെറ്റുകൾ. അപ്പോൾ ആ തെറ്റിൽ കാലും പങ്കാളിയാണ്. അങ്ങനത്തെ കാലുകൊണ്ട് ചെയ്ത പാപങ്ങൾ, അല്ലെങ്കിൽ കാലിൽ പാപം ചെയ്യാൻ വേണ്ടി കാല് സഹായിച്ച് നടന്നു പോയതിന് വരുന്ന പാപങ്ങളെല്ലാം മഅൽ മായി, ആ വെള്ളത്തോടുകൂടെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, അവനിൽ നിന്ന് ഒലിച്ചു പോകുന്നതാണ്. ഔ മഅ ആഖിരി ഖത്രിൽ മായി, കാലിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൻ്റെ അവസാന തുള്ളിയോടുകൂടെ ഒലിച്ചു പോകുന്നതാണ്. ഹത്താ യഖ്റുജ നഖിയ്യം മിനദ്ദുനൂബി, ഹത്ത അങ്ങനെ യഖ്റുജ അവൻ പുറപ്പെടുന്ന, വുളു കംപ്ലീറ്റ് ചെയ്തിങ്ങനെ വരുന്നതോടുകൂടെ അവൻ പുറപ്പെടുന്നതാണ് നഖിയ്യൻ ശുദ്ധിയുള്ളവനായിട്ട്, മിനദ്ദുനൂബി പാപങ്ങളിൽ നിന്നും സംശുദ്ധവാനായവനായിട്ട്. അപ്പോൾ പാപങ്ങളിൽ നിന്നും മുക്തനായവനായിട്ട്. ഒളു എടുത്തിങ്ങനെ കഴിയുന്നതോടുകൂടെ മുഖം കഴുകുമ്പോൾ മുഖം കൊണ്ട് കണ്ണുകൊണ്ട് നോക്കിയതിനെ അള്ളാഹു പുറത്തു തരികയാണ്. കൈകൾ കഴുകുന്ന സമയത്ത് കൈകൊണ്ട് പ്രവർത്തിച്ച പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. കാല് കഴുകുന്ന സമയത്ത് കാലുകൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. ഹത്താ യഖ്റുജ അവൻ പുറത്തു വരുന്നതാണ് നഖിയ്യൻ ശുദ്ധവാനായിട്ട്, മിനദ്ദുനൂബി പാപങ്ങളിൽ നിന്ന്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട്, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായിട്ട് അവൻ്റെ വുളു അവസാനിച്ച് പുറത്തു വരുന്നതാണ്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇനി ഇതിൽ 13-ാമത്തെ ബാബിലെ 14-ാമത്തെ ഹദീസ് അൻഹു, അതും അബൂദർ റളിയല്ലാഹു അൻഹു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി വ റമളാനു ഇലാ റമളാന മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന ഇദ്ജ്തുനിബത്തിൽ കബായിറു. റവാഹു മുസ്ലിം. അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഖാല അസ്സലവാത്തുൽ ഖംസു, അഞ്ചു വക്ത നിസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ഒരു ജുമുഅ മറ്റൊരു ജുമുഅ വരെ, വ റമളാനു ഇലാ റമളാന, ഒരു റമളാൻ മറ്റൊരു റമളാൻ വരെ, ഇതെല്ലാം മുക്കഫിറാത്തുൻ ലിമാ ബൈനഹുന്ന, ഇതിനിടയിൽ സംഭവിക്കുന്ന പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ് എന്നുള്ളത്, പാപം പുറത്തു തരാൻ കാരണമാകുന്നതാണ്. എപ്പോൾ? ഇദ്ജ്തുനിബത്തിൽ കബായിറു, വലിയ ദോഷങ്ങളെ ഉപേക്ഷിച്ചാൽ.
കബായിർ, കബീറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻദോഷം, അതിൻ്റെ ജമ്മാണ് കബായിർ, വൻ കുറ്റങ്ങൾ എന്നാണ്. പ്രത്യേകം തൗബ വേണ്ടതാണ് ഈ വൻ കുറ്റങ്ങൾക്ക്. അതിങ്ങനെ തൗബ ചെയ്യാതെ അള്ളാഹു പുറത്തു തരികയില്ല. ആ വലിയ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ദോഷങ്ങൾ സംഭവിച്ചു പോകുന്നതൊക്കെ 5 വക്ത നിസ്കാരങ്ങൾ അതിനിടയിലുള്ള പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്, പുറത്തു തരാൻ കാരണമാകുന്നതാണ്. ഒരു ജുമാ, രണ്ട് ജുമായുടെ ഇടയിൽ നടക്കുന്ന പാപങ്ങളെ ആ ജുമാ എന്ത് ചെയ്യുന്നതാണ്, പുറത്തു തരുന്നതാണ്. ഒരു റമദാൻ മറ്റൊരു റമദാൻ വരെയുള്ള പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ് എന്ന് പറയാം. അതായത് അപ്പോൾ ഒരു മനുഷ്യൻ കൃത്യമായി നിസ്കരിക്കുകയും കൃത്യമായി ജുമാക്ക് പോവുകയും ഓരോ റമദാനിലും അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് അതിൻ്റെ ആദാബ് മര്യാദകളോടുകൂടെ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓരോന്നും അതിനിടയിൽ സംഭവിക്കുന്ന പാപങ്ങളെ പുറത്തു തരാൻ കാരണക്കാരനാകുന്നതാണ്. മുക്കഫിറാത്ത് എന്നാണ്, പൊറുപ്പിച്ചു തരുന്നതാണ് എന്നർത്ഥം. ലിമാ ബൈനഹുന്ന, ഇവക്കിടയിൽ സംഭവിക്കുന്ന പാപങ്ങളെ. ഒരു കണ്ടീഷനാണ് പറഞ്ഞത്, ഇദജ്തുനിബത്തിൽ കബായിറു, വലിയ കുറ്റങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ചെറിയ ദോഷങ്ങളെയൊക്കെ പുറത്തു തരാൻ ഇവ കാരണമാകുന്നതാണ്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതേസമയം വലിയ പാപങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം തൗബ ചെയ്ത് മടങ്ങുകയും അള്ളാഹു ആ തൗബ സ്വീകരിക്കുകയും ചെയ്യേണ്ടി വരും. ഇനി ഇതിൽ 15-ാമത്തെ ഹദീസ് അൻഹു, അതും അബൂദർ റളിയല്ലാഹു അൻഹു തൊട്ടാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത് ഖാലു ബലാ യാ റസൂലല്ലാഹ് ഖാല ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹി വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദി വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാത്തി ഫദാലികുമുർ റിബാത്തു. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, അലാമ, ഒരു കാര്യത്തിൻ്റെ മേൽ, യംഹുല്ലാഹു ബിഹിൽ ഖത്തായ, അത് കാരണമായിട്ട് അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നതാണ്. അപ്പോൾ അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്ന, പിന്നെ പാപങ്ങളെ മായ്ച്ചു കളയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. വയർഫഉ ബിഹി ദറജാത്ത്, അള്ളാഹു നിങ്ങളുടെ സ്ഥാനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിക്കുകയാണ്. ചിലത് ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു രീതിയാണ് നിങ്ങൾക്കിതറിയണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ, ഞാൻ പറഞ്ഞു തരട്ടെ എന്നൊക്കെ ചോദിക്കുക. ആ രീതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉപയോഗിക്കുന്നത്. അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, അലാമ, ഒരു കാര്യത്തിൻ്റെ മേൽ, യംഹുല്ലാഹു ബിഹിൽ ഖത്തായ, അത് കാരണമായിട്ട് അള്ളാഹു പാപങ്ങളെ പുറത്തു തരുന്നതാണ്. വയർഫഉ ബിഹി ദറജാത്ത്, മഹ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മായ്ച്ചു കളയുക എന്നാണ്. ആ പാപത്തെ അള്ളാഹു മായ്ച്ചു കളയുന്നതാണ് എന്നർത്ഥം. വയർഫഉ ബിഹി ദറജാത്ത്, അത് കാരണമായിട്ട് അള്ളാഹു പദവികൾ ഉയർത്തി തരുന്നതാണ്. ഖാലു, അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് പറഞ്ഞു തരും, അതേ അള്ളാഹുവിൻ്റെ റസൂലെ എന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ പറയാണ്, പാപങ്ങൾ പുറത്തു തരികയും സ്ഥാനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യുന്ന കാര്യങ്ങൾ എണ്ണിക്കൊടുക്കുകയാണ്. ഖാല ഇസ്ബാഉൽ വുളൂഇ അലൽ മക്കാരിഹി, പ്രയാസഘട്ടങ്ങളിൽ വുളൂഇനെ പരിപൂർണമായിട്ടെടുക്കുക എന്നുള്ളത്. ഇസ്ബാഉൽ വുളൂ എന്ന് പറഞ്ഞാൽ വുളൂവിനെ പരിപൂർണമായിട്ട് അതിൻ്റെ ആദാബുകളോടുകൂടെ അതിൻ്റെ സുന്നത്തുകളോടുകൂടെ പരിപൂർണമായ രീതിയിലെടുക്കുക. അലൽ മക്കാരിഹി, പ്രയാസഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ശക്തമായ തണുപ്പായിരിക്കും. അപ്പോൾ ഫറല് ഒരു തവണ കഴുകലാണ് എന്നുണ്ടെങ്കിൽ സുന്നത്ത് 3 തവണ കഴുകലാണ്. അപ്പോൾ 3 തവണ അതിൻ്റെ എല്ലാ ആദാബുകളോട് കൂടെ വൃത്തിയിൽ കഴുകുക, ആ തണുപ്പ് സഹിച്ചുകൊണ്ട്. ഇനിയല്ല ശക്തമായ ചൂട് ഉള്ള വെള്ളമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആ പ്രയാസം സഹിച്ചുകൊണ്ട് പിന്നെ 3 തവണ വൃത്തിയിൽ കഴുകുക. വക്കസ്രത്തുൽ ഖുത്താ ഇലൽ മസാജിദി, ഖുത്താ പറഞ്ഞാൽ ചെവിട്ടടികൾ എന്നാണ്. കസ്രത്തുൽ ഖുത്ത, ചെവിട്ടടികളെ വർദ്ധിപ്പിക്കുക, ഇലൽ മസാജിദി, പള്ളിയിലേക്ക്. അവിടെ ഹദീസിൻ്റെ ശാരിഹ്യങ്ങൾ പറയുന്നുണ്ട്, രണ്ട് വഴിയുണ്ട്. ഒന്ന് ദൂരെയുള്ള പള്ളിയിലേക്ക് നടന്നു പോവാം, പിന്നെ പള്ളിയിലേക്ക് 5 വക്തിനും ഇങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് എന്ത് ചെയ്യുന്നതാണ്, ധാരാളം ചവിട്ടടികൾ വർദ്ധിക്കാൻ കാരണമായി മാറുന്നതാണ്. കസ്രത്തുൽ ഖുത്ത, ചവിട്ടടികൾ വർദ്ധിപ്പിക്കൽ മസാജിദി, പള്ളിയിലേക്ക് നടന്നു പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ വണ്ടി സൗകര്യങ്ങളുടെ ആധിക്യം കാരണം ഒരടി പോലും നടക്കാതെ വേഗത്തിൽ യാത്ര ചെയ്യലാണ്. അതേസമയം പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ ഓരോ ചവിട്ടടിക്കും അള്ളാഹു പാപങ്ങളെ പുറത്തു തരികയും പാപങ്ങൾ അള്ളാഹു മായിച്ചു തരാനുമുള്ള മാർഗങ്ങളിൽപ്പെട്ടതാണ് കസ്രത്തുൽ ഖുത്താ ഇലൽ മസാജിദി, പള്ളിയിലേക്ക് ഉള്ള ചവിട്ടടികളെ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് വൻതിലാറു സ്വലാത്തി ബഅദ സ്വലാത്ത്, ഒരു നിസ്കാര ശേഷം അടുത്ത നിസ്കാരത്തെ കാത്തിരിക്കുക എന്നുള്ളത്. പള്ളിയിലിങ്ങനെ മഗ്‌രിബ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇനി ഇശാ നിസ്കരിച്ച് പോവാം, അല്പം ഖുർആൻ ഓതാം, അല്പം ദിക്ർ ചെല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻതിലാറു സ്വലാത്തി ബഅദ സ്വലാത്തി, ഒരു നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുക. ഇതൊക്കെ അള്ളാഹു പാപങ്ങളെ മായ്ച്ച് കളയാനും സ്ഥാനം വർദ്ധിപ്പിച്ചു തരാനുമുള്ള കാരണങ്ങളാണ്, കാര്യങ്ങളാകുന്നു എന്നുള്ളത്. ഫദാലിക്കുമുർ റിബാത്തു, ഇവയാണ് റിബാത്ത് എന്ന് പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒന്ന്, ഈ പ്രയാസഘട്ടങ്ങളിൽ പോലും വുളുവിനെ പരിപൂർണമായി എടുക്കുക, പള്ളിയിലേക്ക് നടന്നു പോകുന്ന ചവിട്ടടികൾ വർദ്ധിപ്പിക്കുക, നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരത്തെ കാത്തിരിക്കുക. മൂന്ന് കാര്യങ്ങൾ എണ്ണിയിട്ട് പറയാണ് ഫദാലിക്കുമുർ റിബാത്തു, അതാണ് റിബാത്ത് എന്നുള്ളത്. റിബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഒരു വസ്തുവിന് വേണ്ടി ശരീരത്തെ തടഞ്ഞു വെക്കുക എന്ന അതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഭാഷാർത്ഥം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ശരീരത്തെ തടഞ്ഞു വെക്കുക എന്നുള്ളത്. ഇത് അതിർത്തി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പിന്നെ തടഞ്ഞു വെക്കുന്ന സമയത്ത് റിബാത്ത് എന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ജിഹാദ് ഉണ്ടാവില്ല, അത് സമയം പോരാട്ടങ്ങൾ നടക്കൂല. പക്ഷേ ഏത് സമയത്തും പോരാട്ടങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ അതിർത്തി സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നതിന് പറയാറുണ്ട്. ഇവിടെ അള്ളാഹ് നമ്മുടെ ശരീരത്തെ അള്ളാഹുവിനെ ഇബാദത്തിന് വേണ്ടിയിട്ട് തടഞ്ഞു വെക്കുന്നതിനാണ് ഉപയോഗിച്ചത്. ഫദാലിക്കുമുർ റിബാത്തു, ഇതാണ് റിബാത്ത് എന്നുള്ളത്. ജിഹാദിനെ കുറിച്ചും അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായിട്ടുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമ്മൾ ഇതിനേക്കാൾ വലിയ യുദ്ധത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബാക്കളൊക്കെ ആകാംക്ഷയോട് ചോദിച്ചു, അത് ഏതാണ് അള്ളാഹുവിൻ്റെ റസൂലേ? അപ്പോൾ പറയുന്നുണ്ട്, ഏറ്റവും വലിയ ജിഹാദ് ജിഹാദുൻ നഫ്സാണ്. സ്വന്തം ശരീരത്തോട്, ശരീരം തിന്മയായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമയത്ത് ആ തിന്മയെ മാറ്റിവെച്ച് ഹൈറായ കാര്യങ്ങളുടെ മേൽ ശരീരത്തെ നിയന്ത്രിക്കുക എന്ന ശരീരത്തോട് ചെയ്യുന്ന ജിഹാദ്, അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നുണ്ട്. എന്നതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്, ഫദാലിക്കുമുർ റിബാത്തു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരത്തെ ഒരുക്കി നിർത്തുന്നത് പോലെ തന്നെയാണ് ത്വാഅത്തിൽ അള്ളാഹുവിനെ വഴിപ്പെടുന്ന വിഷയത്തിന് ശരീരത്തെ എങ്ങനെ തടഞ്ഞു വെക്കുക എന്നുള്ളത്. നടന്നു പോകാൻ മടിയുണ്ടാകുന്ന ശരീരത്തെ പള്ളിയിലേക്ക് നടന്നു പോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. നിസ്കാരം കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ പറയുന്ന ശരീരത്തെ അടുത്ത നിസ്കാരത്തിന് വേണ്ടി തടഞ്ഞു വെക്കുക. ഫദാലിക്കുമുർ റിബാത്തു, അതാണ് റിബാത്ത്. റിബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരത്തെ തടഞ്ഞു വെക്കൽ. ഇനി ഇതിൽ 16-ാമത്തെ ഹദീസ് അൻ അബി മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു ആണ്. ഖാല, മഹാനവറുകൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ബർദൈനി ദഖലൽ ജന്ന, മുത്തഫഖുൻ അലൈഹി. മൻ സല്ല, ആരെങ്കിലും നിസ്കരിച്ചു കഴിഞ്ഞാൽ, അൽ ബർദൈനി, ബർദൈനി എന്നുള്ള പേരിൽ പറഞ്ഞ രണ്ട് നിസ്കാരങ്ങളെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളത്. ഏതാണ് ബർദൈനി? മുത്തഫഖുൻ അലൈഹി ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുള്ളയും ഇമാം ബുഖാരി റഹിമഹുള്ളയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അൽ ബർദാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്സുബ്ഹു വൽ അസ്റു, ഇവിടെ ഉദ്ദേശിക്കുന്നത് സുബ്ഹി നിസ്കാരത്തെയും അസ്ർ നിസ്കാരത്തെയുമാണ് എന്നാണ്. നമ്മളുടെയും അനുഭവത്തിൽ അങ്ങനെയാണ് ഉണ്ടാവുക. ജോലി കഴിഞ്ഞ് വന്നാൽ അസ്ർ നിസ്കാരം പലപ്പോഴും വീട്ടിൽ നിന്നാവുക, അല്ലെങ്കിൽ അത് പിന്നെ ആവാം എന്ന് വെച്ചുകൊണ്ട് അങ്ങനെ ഖളായിലേക്ക് പോവുക എന്നാണ്. അതുപോലെ ഉറക്കത്തിൽ നിന്ന് എണീക്കാനുള്ള മടിയിൽ സുബഹിക്കും എന്ത് ചെയ്യാറുണ്ടാകും, പലപ്പോഴും നിസ്കാരം പിന്തി പോവാറുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ ആ നിസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഈ എല്ലാവരും അശ്രദ്ധയിലാകുന്ന നിസ്കാരം ശ്രദ്ധയോടെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ളുഹുറും പിന്നെ മഗ്‌രിബും ഇശാവൊക്കെ ഏതായാലും നിസ്കരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മൻ സല്ലൽ ബർദൈനി, ഈ രണ്ട് നിസ്കാരത്തെ പ്രത്യേകം ശ്രദ്ധിച്ച് നിസ്കരിക്കുന്ന ഒരാൾ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കുന്നതാണ് എന്ന്. ബർദാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്സുബ്ഹു വൽ അസ്റു, സുബ്ഹി നിസ്കാരവും അസ്ർ നിസ്കാരവുമാണ്. അപ്പോൾ മൻ സല്ലൽ ബർദൈനി, ബർദാനി നിസ്കാരം രണ്ടുപേരും നിസ്കരിച്ചു കഴിഞ്ഞാൽ, ബർദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തണുപ്പ് എന്നാണ്. ആളുകളൊക്കെ പിന്നെ ശ്രദ്ധ കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ് ഈ പറഞ്ഞ രണ്ട് നിസ്കാരങ്ങളുടെയും സമയം. ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ മഗ്‌രിബോട് കൂടെ എല്ലാം കുളിച്ച് വൃത്തിയായിട്ട് പള്ളിയിലേക്കും അങ്ങാടിയിലേക്കും ഇറങ്ങുന്ന സ്വഭാവം ഉണ്ടാകും. പിന്നെ അതേസമയം അതിൻ്റെ മുമ്പത്തെ ഒരു ടൈം ജോലി കഴിഞ്ഞ് വന്ന് എവിടേക്കും തിരിയാതെ ഇരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഞാൻ അതിപ്പോൾ നമ്മളുടെ ഒരു പ്രായോഗികമായി നമ്മൾ വ്യാഖ്യാനിച്ചു എന്നേ ഉള്ളൂ. നബി തങ്ങൾ പറഞ്ഞത് ഈ രണ്ട് നിസ്കാരവും ആളുകൾ പലപ്പോഴും അശ്രദ്ധയായി പോകുന്നതാണ്. അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ നിസ്കാരത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്.